ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്, അല്ലാതെ കാവ്യനീതി അല്ല കേട്ടോ. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ മുഖ്യ അജണ്ട മോദി നടപ്പിലാക്കാൻ പോവുകയാണ്. അതല്ലാതെ മോദിക്ക് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി കോൺഗ്രസിനോടൊപ്പം നിലയുറപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എൻ ഡി എ ഘടക കക്ഷികളായ J D U, Lok Jana Janshakti party എന്നിവരും ജാതി സെൻസസ് എന്ന ആവശ്യം കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. സ്വന്തം ഘടകകക്ഷികൾ തന്നെ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ മുഖ്യ അജണ്ട നടപ്പിലാക്കിയേ പറ്റൂ എന്ന് പറയുമ്പോൾ, അങ്ങനെ കട്ടായം പിടിക്കുമ്പോൾ കോൺഗ്രസുകാരനല്ലാത്ത പ്രധാനമന്ത്രി കോൺഗ്രസിന്റെ പ്രകടന പത്രിക നടപ്പിലാക്കാൻ പോകുകയാണ് എന്ന് ജയറാം രമേശ് വ്യക്തമാക്കുകയും ചെയ്തോടെ മോദി എന്ന വൻമരം പ്രതിപക്ഷത്തിന് മുന്നിൽ ശിഖരങ്ങൾ താഴ്ത്തി തല കുമ്പിടുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയത്തോളം പോന്ന വിജയം മാത്രമാണ് മോദി ഗ്യാരണ്ടിയിലും മോദി കാ പരിവാറിലൂടെയും ബി ജെ പിക്ക് നേടാനായത്, കിട്ടിയത്. കഴിഞ്ഞ പത്ത് വർഷം തൂത്തുവാരിയതിന്റെ അഹങ്കാരം പേറി മോദി മൂന്നാം ഊഴത്തിൽ നോട്ടമിട്ടത് ഒന്നും രണ്ടും സീറ്റല്ല, നാനൂറ് സീറ്റെന്ന മൃഗീയ ഭൂരിപക്ഷമായിരുന്നു എങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തികയ്ക്കാൻ പോലും പറ്റാതെ നായിഡുവിന്റെയും നിതീഷിന്റെയും കാലു പിടിക്കേണ്ടുന്ന അവസ്ഥ വരെയായി കാര്യങ്ങൾ. അതോടെ ആർ എസ് എസ് മോദിയെ വേണ്ട എന്നൊരു തീരുമാനവും എടുത്തു. ഇവിടെ മറ്റൊരു കാര്യം കൂടി ആർ എസ് എസ് പറഞ്ഞു വെക്കുന്നുണ്ട്, ആരും സ്വയം ദൈവമാണെന്ന് കരുതരുത് എന്ന്. അവിടെയാണ് ആർ എസ് എസ് മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നത്, രാജ്യക്ഷേമത്തിന് വേണ്ടി ജാതി സെൻസസ് നടത്തണമെന്ന്. ഇതുകൂടിയായപ്പോൾ സംഗതി പൂർത്തിയായി, മോദിക്കൊന്നും ചെയ്യാനില്ല എന്നത് വ്യക്തം. അതുകൊണ്ടാണ് ജയറാം രമേശ് പറഞ്ഞത്, കോൺഗ്രസുകാരനല്ലാത്ത പ്രധാനമന്ത്രി കോൺഗ്രസിന്റെ പ്രകടന പത്രിക നടപ്പിലാകാൻ പോകുന്നു എന്ന്. അല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. ജാതി സെൻസസ് ഒക്കെ നടപ്പിലാക്കാം, പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ജാതി സെൻസസ് ഉപയോഗിക്കാൻ പാടില്ല എന്നുകൂടി ആർ എസ് എസ് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ അവിടെ നിർത്തിപ്പൊരിക്കുകയാണ് ജയറാം രമേശ്. ജാതി സെൻസസ് രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന് പറയാൻ ആർ എസ് എസ് ജഡ്ജോ അമ്പയറോ മറ്റോ ആണോ എന്ന്. ജാതി സെൻസസിന് അനുവാദം കൊടുക്കാൻ ആർ എസ് എസ് ആരാണ്? ജാതി സെൻസസിന് മേലെ ആർ എസ് എസിന് വീറ്റോ പവറോ ഉണ്ടോ എന്ന് കുറിക്കുകൊള്ളുന്ന ചോദ്യം കൂടെ ജയറാം രമേശ് ഇവിടെ ചോദിച്ചു വെക്കുന്നുണ്ട്.